ഇതൊരു അസാധാരണമായ ആത്മകഥയേ അല്ല, തികച്ചും സാധാരണ, വളരെ സാധാരണ, സാധാരണ മനുഷ്യരുടെ സാധാരണ ആത്മകഥ. ആത്മാവോ കഥയോ ഉണ്ട് എന്ന് സമൂഹം വിശ്വസിക്കാത്ത എന്നാൽ ആത്മകഥയുള്ള മനുഷ്യരുടെ ആത്മകഥ എന്ന് പറയാം. തമിഴ്നാട്ടിൽ നിന്ന് ഉപ്പ ഇവിടെ സ്ഥലം മാത്രമേ വാങ്ങിയിട്ടുള്ളായിരുന്നു, വീട് വെച്ചിട്ടില്ല. ഞങ്ങൾ വന്ന് ലോറിയിൽ ഒരു റോഡ് വക്കത്ത് ആണ് ഇറങ്ങുന്നത്. ബന്ധുവിൻ്റെ വീട്ടിലോട്ടാണ് ആദ്യമായിട്ട് പോകുന്നത്, ഉപ്പാൻ്റെ അനിയൻ്റെ വീട്ടിലോട്ട്. അവിടെ കുറച്ച് കാലം താമസിച്ചിട്ട് ശേഷമാണ് ഉപ്പ വാങ്ങിയിട്ട് ഒഴിഞ്ഞ പറമ്പായിരുന്നു. ആ സ്ഥലത്തിൻ്റെ പേര് തന്നെ വലിയ പറമ്പ് എന്നാണ്. എളാപ്പാൻ്റെ വീട്ടിൽ താമസിച്ച് ഞങ്ങൾ ആ വീട് കാണാൻ, സ്ഥലം കാണാൻ വരികയാണ്, ഉപ്പ വാങ്ങിയ സ്ഥലം. ഞാനങ്ങനെ ഇറങ്ങി ഒരു കുന്നിറങ്ങി പറങ്കിമാവിൻ്റെ കാടൊക്കെ ഇറങ്ങി അങ്ങനെ പോയി ഒരു സമതലവും കുളവും ഒരു ഇടിഞ്ഞ് വീഴാറായ ഒരു വീടൊക്കെ ഉണ്ട്. ആ വീടിൻ്റെ അകത്തോട്ട് കയറിയപ്പോൾ ഒരു മനുഷ്യൻ കടന്നു വരുന്നു. Kerala ത്തിലെ ആദ്യത്തെ അനുഭവമാണ് ഒരു തമിഴൻ കുട്ടിക്ക്, ഒരു പ്രായമുള്ള മനുഷ്യൻ. ആ മനുഷ്യൻ കടന്നു വരുന്നു, മുന്നറിയിപ്പൊന്നും ഇല്ലാതെ എന്നെ കയറി പിടിക്കുന്നു. എനിക്ക് നേരെ എന്തൊക്കെ ക്രൂരത ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുന്നു. കാരണം എനിക്ക് നിലവിളിക്കാൻ പോലും വയ്യാത്ത അത്ര പേടിയിലായിപ്പോയി. എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ അനുഭവം അവിടെ നിന്നാണ് തുടങ്ങുന്നത്. അത്തരം അനുഭവങ്ങൾ അവിടെ നിന്നാണ് തുടങ്ങുന്നത്. പിന്നെ അവിടെ ഒരു ചെറിയ വീട്, നെടുമ്പുര എന്ന് പറയും നമ്മൾ മലപ്പുറം ഭാഷയിൽ. ഓല വെച്ച് ഓല കൊണ്ടൊരു വീട്, ഓലേൻ്റെ ചുമര്, അതിന് നടുവിൽ ഉപ്പ മുള കൊണ്ടൊക്കെ കുത്തി നിർത്തിയ താങ്ങുണ്ടാവും. ഉമ്മ അതെടുത്തിടും, ദേഷ്യം പിടിച്ച് ഉപ്പ വീണ്ടും വയ്ക്കും. അങ്ങനെ ആ വീട്ടിൽ താമസിക്കുന്ന ഇടയിലൊരിക്കൽ ഏട്ടത്തിൻ്റെ കയ്യിൽ നിന്ന് അബദ്ധത്തിൽ അന്ന് ഈ കരിയിലൊക്കെ പുറത്ത് കൂട്ടിയിട്ട് തീ കൊടുത്ത് ഭക്ഷണം ഉണ്ടാക്കും. ആദ്യം തീപ്പാറി ഈ വീട് കത്തിപ്പോയി. ആ ഒരു സമയത്ത് ഞാൻ കോട്ടക്കൽ ഒരു കമേഴ്ഷ്യൽ ആർട്ടിസ്റ്റിൻ്റെ ഹെൽപ്പറായിട്ട് ജോലി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ തിരികെ വരുമ്പോൾ ഇവർ വീട് കത്തിയതിൻ്റെ ബേജാറിൽ എന്നെ മറന്നുപോയി. ഞാനെന്ന കുട്ടി തിരിച്ചു വരുമ്പോൾ വീട് നിന്ന സ്ഥലത്ത് വെറും ചാരം മാത്രമേ ഉള്ളൂ, കനൽ മാത്രമേ ഉള്ളൂ, വീടില്ല. അപ്പോൾ എൻ്റെ ബോധത്തിൽ പെട്ടെന്ന് ഉമ്മ, ഉപ്പ, ഏട്ടനിയന്മാർ, അയ്മൻ, എനിക്ക് മിണ്ടാൻ വയ്യാത്തൊരു സഹോദരിയുണ്ട്, അവരെല്ലാവരും കത്തിയിരിഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിച്ചത്. പക്ഷേ ഇപ്പോഴും എനിക്കത് ഓർക്കുമ്പോൾ പേടിയാണ്. അങ്ങനെ ഒരു അബോധാവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് അതിൻ്റെ അപ്പുറത്ത് കുറച്ചപ്പുറത്ത് താമസിക്കുന്ന ദേവകി സൈൻ എന്ന സ്ത്രീ എന്നെ വന്ന് കൊണ്ടുപോയി എനിക്ക് ഭക്ഷണം തരികയും അന്ന് രാത്രി ഞാൻ അവിടെ കിടക്കുകയൊക്കെ ചെയ്തത്. എൻ്റെ ബോധത്തിൽ എൻ്റെ ഉറ്റവരൊക്കെ മരിച്ചിട്ടുണ്ട്, ഞാൻ അനാഥനാണ്, എൻ്റെ വീട് പോലും ഇല്ല. പക്ഷേ അപ്പോൾ വിശപ്പ് എന്നുള്ള പ്രേരണ എന്നിലുണ്ട്, അവിടെ ഏത് മനുഷ്യനിലുണ്ടാവും. അപ്പോൾ അവർ അന്ന് തന്ന അന്നത്തിൻ്റെ വില വളരെ വളരെ വലുതാണ്. കോഴിക്കോട് അങ്ങാടിയിലേക്ക് നാട് വിട്ടു പോകുന്നതിന് മുമ്പ് എടുക്കുന്ന ജോലി ഏട്ടൻ്റെ കൂടെ പെയിൻറ്റിങ് ഹെൽപ്പറായിട്ടാണ്. അവിടെ ആദ്യമായിട്ടൊരു ഡോക്ടറെ വീട്ടിലാണ് ഞാൻ ജോലി എടുക്കുന്നത്. അവിടെ ഈ കിണറിൻ്റെ ഗ്രില്ല് വരുതാൻ എന്നെ ഏൽപ്പിക്കും. അപ്പോൾ അവിടുത്തെ സ്ത്രീ ഇറങ്ങി വന്നിട്ട് എന്നെ ആ പണി നിർത്തി വെച്ചിട്ട് വീടിൻ്റെ അകത്ത് കൊണ്ടുപോയി കുറേ വീട്ടുവേലൊക്കെ എടുത്ത് എന്നെ ഒരു റൂമിലോട്ട് കൊണ്ടുപോയി, ഒരു മുറിയിലോട്ട്. അവിടെ വളരെ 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 രോഗാവസ്ഥയിലൊരു വൃദ്ധൻ കിടക്കുന്നുണ്ട്. ഇവരെ അച്ഛനാണത്, ഉപ്പയാണത് ഈ സ്ത്രീയുടെ. എന്നുവെച്ചാൽ അദ്ദേഹം ക്ഷയരോഗിയായിരിക്കാം അന്നത്തെ എൻ്റെ ഊഹം വെച്ച് ഞാനീ പറയുന്നത്. ഒറ്റ ദിവസം ഞാനത് കണ്ടുള്ളൂ, ഒറ്റ കാഴ്ച. പക്ഷെ ഒരു കാഴ്ച മതി ജീവിതകാലം മുഴുവൻ ഓർക്കാൻ.
അങ്ങനെ അദ്ദേഹം തുപ്പി വെച്ച കഫവും ചോരയും ഒക്കെ വൃത്തിയാക്കേണ്ടി വന്നു. അന്നത്തെ കാലത്ത് 30-40 രൂപ ഒരു ഹെൽപ്പർക്ക് ജോലി കൂലി കിട്ടണം. പക്ഷേ എനിക്കൊരു 10 രൂപയുടെ നോട്ടാണ് കിട്ടുന്നത്, വെറും 10 രൂപ. ഈ ആത്മകഥയിലുള്ളത് ഞാൻ മാത്രമല്ല, അല്ലെങ്കിൽ ഞാൻ ഒട്ടും ഇല്ലയെന്ന് തന്നെ പറയാം. ഇതിൽ അബൂബക്കർ ഹാജി എന്ന് പേരുള്ള അബൂബക്കർ ഹാജിയുണ്ട്, മാനുട്ടനുണ്ട്, മറിയാത്തയുണ്ട്, ദേവകി സൈനുണ്ട്, എന്നെ പീഡിപ്പിച്ച മനുഷ്യരുണ്ട്. പിന്നെ പെട്ടെന്ന് പേര് ഓർത്തെടുക്കാൻ പറ്റാത്ത ഒരുപാട് മനുഷ്യരുണ്ട് അതിൽ. എനിക്ക് ഭക്ഷണം തന്നവർ, വസ്ത്രം തന്നവർ, എന്നോട് അനീതി ചെയ്തവർ, എൻ്റെ ഏട്ടൻ, എൻ്റെ അനിയത്തി, എൻ്റെ ഏട്ടത്തിമാർ, ഉമ്മ, ഉപ്പ, എൻ്റെ പരിസരത്തുള്ള അത്യാവശ്യം എല്ലാ മനുഷ്യരും. എൻ്റെ ജീവിതത്തിന് വലിയ മൂല്യമൊന്നുമില്ല. ഏത് സാധാരണ മനുഷ്യൻ്റെ ജീവിതത്തിനും വലിയ മൂല്യങ്ങളുണ്ടാവില്ല. നമ്മളവരെ അറിയ പോലും ഇല്ലല്ലോ. സാധാരണ മനുഷ്യരാരും അറിയുന്നില്ല. വലിയ എഴുത്തല്ല, വളരെ സാധാരണക്കാരൻ്റെ ജീവിതം സാധാരണ ഭാഷയിൽ എങ്ങനെ പറയാൻ പറ്റുമോ അത്രയും സാധാരണ രൂപത്തിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്.